ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ചക്കയൊക്കെ പറിച്ചു കഴിഞ്ഞിട്ട് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ കോലം കണ്ട. ഇതെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് അറ്റാക്ക് ഉണ്ടായിന്ന് തോന്നുന്നുണ്ട്. കണ്ട, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേ ഹോള് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹോള് കൊടുത്തതിലേക്ക് വേരിറങ്ങിയിട്ട് ആ ഹോള്, ആ വേര് കണ്ടോ, ഒരു ഇത്രയും ദേ ഇത്രയും മണ്ണുള്ളൂ. ഇത്രയും വലിയ ഈ ഒരു അമ്പത് ലിറ്ററിൻ്റെ പാത്രത്തിൽ ഇത്രയും മണ്ണുള്ളൂ. അപ്പോൾ പല ഫ്രൂട്ട്സ് ഗ്രൂപ്പിലൊക്കെ ചോദിച്ചതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഫ് കലക്കി ഒഴിച്ചു. പിന്നെ അതെ അടിയിൽ വേരിൻ്റെ അടിയെ കൂടെ ചീച്ചിൽ പിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പല വേ കൊമ്പുകളും പോയി ഇതേ. പക്ഷേ പലതും കണ്ടോ പുതിയ തളിർപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് പോയിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പ്രൂണിങ്ങും പരിപാടികളൊക്കെ ചെയ്യാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് പൊക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കണം. പിന്നെ കണ്ടോ ശോകമായിരുന്നു ആകപ്പാടെ. ഓരോന്നിൻ്റെ അറ്റത്ത് ഓരോ ഇതുണ്ട്, അതല്ലാതെ പ്ലാവ് കംപ്ലീറ്റ് പോയി ഒരുവിധം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കൊല്ലത്തുനിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ച കർപ്പൂരമാവ് ഇടയ്ക്ക് കാണിക്കാറുണ്ട്. ഒന്ന് ഒന്നര കൊല്ലമായി ഇതിൻ്റെ തടിഭാഗം വണ്ണം വെക്കുന്നതെന്നല്ലാതെ ദേ ഇതൊക്കെ പോയി. പിന്നെ വളർച്ചയില്ലാതിരുന്ന സമയത്ത് ഇത് ഞാൻ കുമ്മായം കുറച്ച് കൊടുത്ത് അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഹ്യൂമിക് ഹ്യൂമിക് ആസിഡ് കൊടുത്തു. എന്നിട്ടും ഇത് കണ്ടില്ലേ ഇതവസ്ഥ. അപ്പം ഇത്രയും ഒരു ഡ്രമ്മ് ഇങ്ങനെ ഒരു മാവിന് വേണ്ടി മാറ്റി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇത് പറിച്ചിട്ട് ഇത് പറിക്കണം. പിന്നെ അത് ഒരു കുരുമുളച്ചുണ്ടായതൊരു പപ്പായ, ഈ പപ്പായ ഒന്നുമില്ല ഇതുമ്മേ. അപ്പോൾ അത് വെട്ടിക്കളയണം. പിന്നെ ഇതേ ചട്ടോക്കി ഓറഞ്ച്, പിന്നെ നാഗ്പൂർ ഹൈബ്രിഡ്, വിയറ്റ്നാം മാൾട്ട. ഈ വിയറ്റ്നാം മാൾട്ടയുടെ ഇവിടെ ഒന്ന് വെട്ടിക്കളയണം, ഇപ്പം തന്നെ ചെയ്യാം. നമ്മുടെ ഈ പേര കണ്ടോ, നമ്മുടെ ക്രിംസൺ റെഡ്. അത് ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, ഇങ്ങനെ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ പറിച്ചു വെച്ചു. പിന്നെ ഇവിടെ ഒരു വി എൻ ആറിൻ്റെ പേര നിൽക്കണ്ടായിരുന്നില്ലേ, അത് ഞാൻ ഈ ഒരു ഡ്രമ്മിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മാവ അല്ല പേരയാണെന്നാണ് പറയണത്. അപ്പോൾ പിന്നെ ഡ്രമ്മിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ആത്തച്ചക്ക മഴ സമയത്ത് ഇങ്ങനെ ഇതായതാ വളഞ്ഞു. അപ്പം നമ്മളിതിങ്ങനെ വളച്ച് വെച്ച് തന്നെ വളർത്താമെന്ന് വിചാരിച്ചു. ആ കൊമ്പും കൂടെ വളച്ചെടുക്കണം. അപ്പോൾ കാ പറിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഈ മാവുമ്മയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. പ്രൂണിങ്ങൊക്കെയും വേറൊരു വീഡിയോയിൽ കാണിക്കാം. രണ്ട് മാവും പ്രൂൺ ചെയ്യാണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ കവർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുന്നേ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ പ്ലാവിൻ്റെ സിറ്റുവേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ചെയ്ത് വെച്ചതെന്ന് കാണിച്ചു തരാം.